എൻ്റെ പേര് അലീന ഷിബു. ആ, ഞാൻ കോട്ടയം ജില്ലയിലെ ചേർപ്പുങ്കൽ എന്ന ഇടവകയിൽ നിന്ന് വരുന്നത്. ഞാൻ യു കെയിൽ ഫുൾ സ്കോളർഷിപ്പോട് കൂടി നേഴ്സിംഗ് പഠിക്കാനുള്ള ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്താണ് ആ, ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ എല്ലാ ദിവസവും ആം, രാവിലെയും രാത്രിയിലും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും പിന്നെ ആഴ്ചയിലുള്ള ഉപവാസവും ആ, ധ്യാനവും ഒക്കെ പങ്കെടുക്കും. പിന്നെ ഒരിക്കൽ പോലും ഞാൻ എന്നാ ദൈവവചനം വായിക്കാതിരിക്കത്തെ വായിക്കാതെ വിട്ടിട്ടില്ലായിരുന്നു. ആ സമയത്താണ് ഞാൻ ആ, രണ്ട് ഇൻ്റർവ്യൂ പാസ്സായി എനിക്ക് യു കെയിലെ സ്കോളർഷിപ്പോട് കൂടി നേഴ്സിംഗ് പഠിക്കാനുള്ള ഓഫർ ലെറ്റർ കിട്ടിയത്. പിന്നെ ആ, ഞാനൊരു ഞാൻ വിസയ്ക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഇരുപത് ദിവസമായിട്ടും എൻ്റെ വിസ വന്നില്ലായിരുന്നു. എൻ- എൻ്റെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കും ഇതൊക്കെ പത്ത് ദിവസത്തിനുള്ളിൽ വിസ വന്നിരുന്നു. ആ സമയത്താണ് എനിക്കൊരു മെയിൽ വന്നേ. എനിക്കാണെങ്കിൽ എൻ്റെ വിസയുടെ തീരുമാനം അവർക്ക് മൂന്നാഴ്ചക്കുള്ളിൽ നൽകാൻ അസൗകര്യമുണ്ടെന്ന് പറഞ്ഞ് ഒരു മെയിൽ വന്നു. ആ സമയത്ത് ഞാൻ പെയ്ഡ് എൻക്വയറി നടത്തിയിട്ടും അവരെനിക്കാണെങ്കിൽ മറുപടി ഒന്നും തന്നില്ലായിരുന്നു. ആ സമയത്ത് അങ്ങനെയൊരു കോംപ്ലിക്കേഷൻ വന്ന സമയമായതുകൊണ്ട് പിന്നെ എൻ്റെ ഉടമ്പടിയുടെ കാലാവധി തീർന്നതുകൊണ്ടും ഞാനാണെങ്കിൽ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവമാതാവ് എനിക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ വിസ നൽകി എന്നെ അനുഗ്രഹിച്ചു. ദൈവമാതാവിനും തിരുക്കുമാരനും നൂറായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് പതിനാല്. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. അലീന ഷിബു എന്ന ഈ മകൾ വിദേശത്ത് പോകുവാനുള്ള പ്രോസസ്സ് അത് വൈകുകയും വിസ വരാതെ ക്ലേശിക്കുകയും ചെയ്ത നാളുകളിൽ ആദ്യം മകൾ ഉടമ്പടിയിലായിരുന്നു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രാഥമിക കാര്യങ്ങളും നടക്കുമ്പോൾ ഉടമ്പടി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അത് വീണ്ടും പുതുക്കിയിട്ടില്ലായിരുന്നു. വിസ വരവാതെ വിസ ലഭിക്കാതെ ക്ലേശിച്ച ആ ദിവസങ്ങളിലാണ് ഓൺലൈൻ ഉടമ്പടിയെടുത്ത് വീണ്ടും അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ തൻ്റെ വിസ പ്രോസസ്സ് വേഗത്തിലാകുന്നതിന് വേണ്ടിയും അതിൻ്റെ പ്രാർത്ഥനകൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കൊണ്ടും കുർബാനയിൽ പങ്കുചേർന്നുകൊണ്ടും അതോടൊപ്പം തന്നെ വചനം വായിച്ചും വീണ്ടും ഉടമ്പടിയുടെ നല്ല ജീവിതത്തിലേക്ക് മകൾ തീഷ്ണമായി മടങ്ങി വരികയും മൂന്നാം ദിവസം മകൾക്ക് വിസ വന്നുകൊണ്ട് മകളുടെ ആ വിദേശത്ത് പോകുവാനുള്ള വഴികൾ തുറന്നതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുക. ചിലത് വഴികൾ അടയുന്നുവെന്ന് നാം കരുതുന്ന നിമിഷങ്ങളിൽ അത്ഭുതകരമായി പരിശുദ്ധ അമ്മ മാതാവ് എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളും മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നേറുവാനുള്ള വഴികൾ തുറന്നു തരുന്നതിനെ എപ്പോഴും ഈ അൾത്താരയിൽ മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്ക് കേൾക്കുവാനാവും. അതുകൊണ്ട് ജീവിത പ്രതിസന്ധികളിലും ജീവിത പ്രശ്നങ്ങളിലും നമുക്ക് സുരക്ഷിതമായി ആശ്രയിക്കാവുന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ മാധ്യസ്ഥ സഹായത്തെയാണ് ഓരോ സാക്ഷ്യത്തിലൂടെയും ലോകത്തോട് പങ്കുവയ്ക്കപ്പെടുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.